കോതമംഗലം അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ civil defence and home guard റൈസിംഗ് ഡെ ആചരിച്ചു. കോതമംഗലം അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സതീഷ് ജോസ് പതാക ഉയർത്തി.
സിവിൽ ഡിഫൻസിന്റെ വിജയം പൊതുജന പങ്കാളിത്തത്തെ ആശ്രയിച്ച് നിലകൊള്ളുന്നതിനാൽ പരിശീലനം പൂർത്തിയാക്കിയ സിവിൽ ഡിഫൻസ് അംഗങ്ങളും അഗ്നിരക്ഷാ സേനയുടെ ഭാഗമായ ഹോംഗാർഡ് സേനാംഗങ്ങളും റൈസിംഗ് ഡേയോടനുബന്ധിച്ച് കോതമംഗലം നഗരത്തിൽ നടന്ന പ്രചരണ ജാഥയുടെ ഭാഗമായി സിവിൽ ഡിഫൻസിന്റെ പ്രാധാന്യവും പ്രവർത്തന രീതികളെക്കുറിച്ചും പൊതുസമൂഹത്തിൽ അവബോധം സൃഷ്ടിച്ച് ജനങ്ങളെ സിവിൽ ഡിഫൻസിലേക്ക് ആകർഷിക്കുന്നതിനേക്കായി അഗ്നിരക്ഷാ നിലയത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. റൈസിംഗ് ഡേയുടെ ഭാഗമായി ഒരാഴ്ച കോതമംഗലം താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകളും മോക്ക് ഡ്രില്ലുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. Assistant station officer Satheesh Jose, senior fire ഓഫീസർമാരായ സുനിൽ മാത്യു, സുജിത്, senior fire officer K N Biju, fire and rescue ഓഫീസർമാരായ രാകേഷ് കുമാർ ഒ ജി, ഷാജി വി എം, അഖിൽ കെ എൻ, നിസാമുദ്ദീൻ, ഷെഷിൻ, മഹേഷ്, സായി അനുരാഗ് തുടങ്ങിയ ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. സിവിൽ ഡിഫൻസിൽ അംഗങ്ങളാകുന്നതിനായി കോതമംഗലം അഗ്നിരക്ഷാ നിലയത്തിൽ നേരിട്ടെത്തുകയോ 101 അല്ലെങ്കിൽ 04852822420 എന്നീ നമ്പറുകളിൽ വിളിക്കുകയോ അല്ലെങ്കിൽ കേരള സിവിൽ ഡിഫൻസ് സൈറ്റിൽ ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാമെന്ന് അഗ്നിരക്ഷാ അധികൃതർ അറിയിച്ചു. News desk, KCV news.